സൗഹൃദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി മാത്രം പറയുന്നതാണ് ചുരുളി എന്നുള്ളൊരു സിനിമയ്ക്കെതിരെയോ ചുരുളിയിലെ കഥാപാത്രത്തിനെതിരെയോ ഒന്നും ഞാനെതിരല്ല കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ് ചുരുളി എന്നുള്ള സിനിമയിലെല്ലാം അഭിനയം ഇത് വേറൊരു ടെക്സ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് പുറഞ്ചു എന്നുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് അന്ന് കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ ഇതായിരുന്നു ബ്രേക്കായിരുന്നു ജോസഫും ആ പടങ്ങളൊക്കെ അപ്പോൾ ഒരുപാട് അവസരങ്ങളുള്ള ഒരു സമയത്ത് ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ആ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് ഈ ജോന വർക്ക് ചെയ്യണം എന്നുള്ളത് അതൊരു സൗഹൃദം അവരൊക്കെ അവരൊക്കെയായിട്ടുള്ള സൗഹൃദം തന്നെയാണ് ആ സിനിമയിൽ എത്തിച്ചിട്ടുള്ളത് ആ സൗഹൃദത്തിൻ്റെ പുറത്താണ് ആ സിനിമ ചെയ്തത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ എന്നോട് എനിക്ക് മനസ്സിലായ എന്നോട് പറഞ്ഞ എന്നോട് കിട്ടിയ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ് പക്ഷേ പ്രത്യേകിച്ച് അന്ന് തെറിയുള്ളൊരു സിനിമ ഫുൾ ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു ഓട്ടിറ്ററിൽ റിലീസ് ചെയ്യുന്നു അങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഒരു ഡിസ്കഷനേ ഇല്ല അപ്പം അത് ഫെസ്റ്റിവലിനെ അയക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത് അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ് തെറി പൊതുസമൂഹത്തിലുള്ള കാര്യമാണ് ഇതെല്ലാവരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ പേരുള്ള വിഷയങ്ങളൊന്നും അല്ല ഇവിടെ നടന്നത് ഞാൻ പ കാര്യത്തിലോട്ട് വരാം അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീട് അത് വന്നത് ഞാൻ തിയേറ്ററിൽ നിന്നാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചാൽ പൊതുസമൂഹത്തിൻ്റെ ഉള്ളിൽ വന്നത് ഒ ടി ടിയിലാണ് വന്നത് അത് രണ്ടും സെയിം ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാക്കിയത് തെറിയുള്ള വേർഷനാണ് വന്നത് ഐ എഫ് ഐ എഫ് എഫ് കെയിൽ നിങ്ങൾ സിനിമ കണ്ടവര് ചുരുലി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും തെറിയില്ലാത്ത ഒരു വേർഷനാണ് ഐ എഫ് എഫ് കെയില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഇല്ലാത്ത ഒരു വേർഷൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പക്ഷെ ഐ എഫ് എഫ് കെയിൽ അന്നിട്ട് ഫെസ്റ്റിവലിനൊന്നും ആ വേർഷൻ തെറിയുള്ള വേർഷൻ പോലും ഐ എഫ് എഫ് കെയിൽ വന്നില്ല പിന്നീട് പൈസ കൂടുതൽ കിട്ടിക്കഴിച്ചപ്പോൾ ഇവരത് ഒ ടി ടിയിൽ വിട്ടു തെറിയുള്ള ഭക്ഷ്യം അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത് കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ ചത്താവോട് പോയിട്ടേ ഞാൻ രക്ഷപ്പെട്ട് വരുന്ന സമയത്ത് അതായത് ഒരു മാസം കഴിഞ്ഞതും ഉറങ്ങുന്ന സമയത്ത് തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ തെറി വെച്ചാണ് പിറ്റേ ദിവസം രാവിലെ മുതൽ എൻ്റെ തെറിയായിരുന്നു ഫുൾ ഇത് വന്നത് ഇതൊക്കെ അങ്ങനെ നടന്നു ആ സിനിമ റിലീസ് ആയതെല്ലാം ആ സിനിമ വിറ്റ് കഴിഞ്ഞപ്പോൾ വിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇവരുടെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചിരുന്നു എൻ്റെ സാലറിയുടെ കാര്യം ഞാൻ ചോദിച്ചിരുന്നു എന്നുള്ള സത്യമാണ് അത് എൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ആ തെറി പറഞ്ഞതിന് ശേഷം എനിക്കൊരു കേസ് വന്നു ഇന്ന് ലിജോ പോസ്റ്റ് ഇട്ടു ഈ നിമിഷം വരെ തന്നെ അതിന് തൊട്ട് മുമ്പ് ഒരാൾ പോലെ തന്നെ വിളിച്ചിട്ട് എനിക്കെന്തായാലും വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല പിന്നെ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇത്രയും വർഷത്തിന് ശേഷം അത് എന്തുകൊണ്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മക്കൾ പുതിയ സ്കൂളിലോട്ട് മാറി അപ്പം സ്കൂളിൽ ചെല്ലുമ്പോൾ ആദ്യം എൻ്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോള് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ് എൻ്റെ മോളെന്നോട് വന്ന് ഒരു കാര്യമാണ് അപ്പം ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു അത് ആ കുട്ടിയുടെ അഭിപ്രായമാണ് കാരണം എന്താണെന്ന് ഇത് ഇങ്ങനെ വരുമെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു ഞാനിത് ഒരു റിലീസ് ചെയ്യുന്ന ചെയ്യുന്നൊരു കാര്യമായിരുന്നു ഞാൻ അഭിനയിക്കുക ഞാൻ ചെയ്യില്ലായിരുന്നു അത് അതങ്ങനെയാണെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത് പിന്നെ അത് പറഞ്ഞതിൽ എനിക്ക് റിഗ്രറ്റ് ഒന്നുമില്ല ഞാൻ ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് സിനിമയോ ലീജു വന്ന കലാകാരനെയോ ഞാൻ ഇത് സൗഹൃദത്തിൻ്റെ മേലെ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളം എന്ന് പറയുന്നൊരു എഗ്രിമെന്റ് ഉണ്ടാവണമല്ലോ അവർക്കെല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസിന്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്തുവിടണം കാരണം ഞാൻ അദ്ദേഹത്തിന് ഈ സിനിമ ഈ പൈസയ്ക്ക് അഭിനയിച്ച് കൊടുത്തോളാമെന്നും അതായത് എൻ്റെ ശമ്പളമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തുവിടണം ഞാൻ വീണ്ടും അറിയണം പക്ഷെ ഇതല്ല അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്നെ എനിക്ക് ആരും കയ്യടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക് സ്പേസിനെ കുറിച്ച് ഞാൻ സംസാരിച്ചത് എന്നെ ഇരുപത് വർഷം ഞാൻ അടിസ്ഥായിട്ട് നടന്ന സമയത്ത് ഒരാൾ മോട്ടിവേറ്റ് ചെയ്തിട്ട് മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയിട്ടോ ഒന്നുമല്ല ഞാൻ എനിക്ക് പരാതി പറയാൻ പോലൊരാളുണ്ടായിരുന്നു അപ്പൊ ഞാൻ എന്റെ ജീവിതം അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത് ഒരു സർവൈവില് പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എന്റെ എന്റെ പൊളിറ്റിക്സ് എന്ന് എപ്പോഴും പൊരുതുക പൊരുതുക പൊരുതുകയൊരു വരിക എന്നുള്ളത് ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം അതില് സാമ്പത്തികത്തിന്റെ കാര്യം ഇതൊന്നും അല്ല ആ ആ സമയത്ത് ഞാൻ ആ പൈസയ്ക്കാണോ അല്ലെങ്കിൽ അതാണ് എന്റെ അഗ്രിമെന്റ് എന്റെ എഗ്രിമെന്റ് പുറത്തുവിടണം തീർച്ചയായിട്ടും ഈ കടലാസ് എല്ലാം വിടണ്ടത് ഞാൻ അഞ്ച് ലക്ഷം രൂപക്ക് നീമുസ് പറഞ്ഞു വെക്കുന്നു ഞാൻ ആ പൈസയ്ക്കാണ് സംഭവിക്കാൻ തീരുമാനിച്ചതെന്നുള്ള എഗ്രിമെന്റ് ഉണ്ടാവില്ല തീർച്ചയായിട്ടും അതുകൂടി വിട്ട് ഞാൻ കുറച്ചും കൂടി നാട്ടിക്കാൻ തന്നെ അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല വന്നപ്പോഴും ഇങ്ങനെ ഒരു സിനിമ എന്ന് ഈ അന്ന് ചെയ്തു തോന്നുന്നുണ്ടോ അല്ല ഞാൻ പറഞ്ഞില്ലേ ഇത് പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ എന്നുള്ള ഒരു കാര്യത്തിന് ആണ് ആ സിനിമ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ആരും അന്ന് ധൈര്യപ്പെടുക പക്ഷെ ആ ഒരു ലിജോന്റെ തോട്ടും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോ ഒക്കെ തന്നെയാണ് സിനിമയിലോട്ട് വന്നത് പക്ഷെ അത് പോകുന്നത് എങ്ങോട്ടാ ഒരു ഫെസ്റ്റിവലിലോട്ടാണ് ബാക്കി നമുക്ക് വേറൊരു ഫോമുണ്ട് നിങ്ങള് ഐ എഫ് എഫ് കെയിൽ അവരത് പ്രദർശിപ്പിച്ചില്ല അവിടെ അത് പ്രദർശിച്ചിരുന്നെങ്കില് ഇതൊന്നുമില്ല കാര്യം ഞാൻ ഇതിനെ കുറിച്ച് പിന്നെ സംസാരിക്കാൻ പോലും വരില്ല ഐ എഫ് എഫ് കെയില് തെറിയില്ലാത്ത ഭക്ഷണം പ്രദർശിപ്പിച്ചു അതിനുശേഷം തെറി ഉള്ളത് പുറത്തു വന്നു അപ്പൊ ഇത് ഞാൻ ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്തതാണ് ഞാൻ എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ സംസാരമില്ല ഇത് പൈസയുടെ പ്രശ്നമായിട്ടോ കാര്യമല്ല പൈസ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞു ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫർ പൈസയും കിട്ടുന്ന ഒരു സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്ത് എന്തായിരിക്കും എൻ്റെ സൗഹൃദം എൻ്റെ സിനിമ എന്ന് പറഞ്ഞ സൗഹൃദം അല്ലേ അവരൊരു സിനിമ ഉണ്ടാകുന്നു ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്തു ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാലും എനിക്കിത് വേറൊരു കാര്യമാണ് പക്ഷേ ഇത് എഫക്റ്റ് ആവുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഭീകരമായിട്ട് കാരണം ആ കോൺഗ്രസ്സിന്റെ ഒരു വിഷയം കഴിഞ്ഞതിനു ശേഷം ഈ വിഷയം ഈ ചെറിയുടെ ഒരു വിഷയം വന്നു അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ പക്ഷെ ഇതിലൊന്നും അറിയാത്ത ഇപ്പം എന്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പൊ പിള്ളേർ വരുതെന്ന് കഴിഞ്ഞപ്പോ ഈ കാര്യം പറയാം കാരണം ഇപ്പം ഇപ്പൊ നിങ്ങളൊന്നും ആലോചിക്കും ഞാനിപ്പോൾ അടുത്തൊരു ട്രോള് കണ്ടതാണ് വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എന്റെ തെറിയ പറയുന്നത് മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്നൊരു സ്റ്റില്ലിട്ടിട്ടുണ്ട് ആന എന്താ വെച്ചിട്ട് എന്റെ ഡയലോഗ് വരേണ്ടത് അത് അങ്ങനെ വന്നുകൊണ്ടിരിക്കും പക്ഷെ ഇത് എന്നെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗർ എഫക്ട് ചെയ്ത് ട്രിഗ് ചെയ്തപ്പോൾ എൻ്റെ മൂഡ് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്റ്റ് ചെയ്തു അത് ട്രിഗർ ചെയ്തതിൻ്റെ പിന്നാലെ ഈ ഒരു ഇന്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ ഇരുന്നിട്ട് അങ്ങ് പറഞ്ഞു പോയി ഞാനത് പറഞ്ഞു അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഞാൻ എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത് ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുള്ളത് എപ്പോൾ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം

അത് ഏത് വിളിക്കാൻ പറഞ്ഞെന്ന് ആലോചിച്ചത് അപ്പൊ അത് വന്നു കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ കരയുന്ന പോലെ പറഞ്ഞു ഞാൻ ഞാനതെല്ലാം ഉദ്ദേശിച്ചത് എന്നാരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഉടൻ വരെ എത്തിയത് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്നും ആലോചിച്ചു പോകും ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ആ ഡയറക്ടർ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിൽ ആയിട്ട് ക്യാരക്ടർ അഭിനയിച്ച കുട്ടിയുണ്ട് ഞാൻ കണ്ട ബ്രില്യൻ ആയിട്ടുള്ള പെർഫോമൻസ് ആ കുട്ടീനെ ചെയ്തു അല്ലെങ്കിൽ കിഷ്കിന്റെ പോലത്തെ ഒരു ഡയറക്ടർ എത്ര പേര് കരു കോട്ടെ നായാട്ട് എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രകാട് എത്ര ഭാഗം സിനിമ അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ള കുറെ പേരുണ്ട് കുറെ പേരുണ്ട് അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ വേണം വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാൻ അത് ഉദ്ദേശിച്ചത് അത് എന്നെ കുറിച്ച് ആ കോൺവെർസേഷൻ വരുന്നത് എന്നോട് ആരും എന്നെ ആരും വിളിച്ചില്ല എന്നോട് ആരും അറിഞ്ഞില്ല എന്നും പറഞ്ഞില്ല എന്നോട് പറയാറില്ല എന്നുള്ളൊരു സത്യാവസ്ഥ അത് ഞാൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത് അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിൽ വരുന്നത് മൊത്തം ചളാവാണ് സംഭവം നിങ്ങൾ ഇത്രയും ഒരാളോ നിങ്ങളൊന്നും ഞാൻ ഒരു മിനിറ്റ് ഞാൻ എന്നെ എനിക്ക് എന്ത് പ്രോത്സാഹനം എന്ത് കാര്യം കിട്ടിട്ടുണ്ടായിരിക്കും ഞാൻ തോൽവിയിൽ നിന്ന് എന്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് കിടന്ന സിനിമകൾ അഭിനയിച്ചത് അതിന്റെ തിരിച്ചറിവാണ് പക്ഷെ അതല്ലാത്തൊരു കൾച്ചർ എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ ഈ ഈ ഒരു പറയുന്നത് अला अला तेसे तेसे െ കുറിച്ചൊക്കെ നല്ല അറിവുള്ള ഒരാളാണ് അതായത് എനിക്ക് നന്നായിട്ട് തെറിയറിയാൻ പറയുന്ന ആളാണെന്നുള്ളൂ അതല്ല തീർച്ചയായിട്ടും അതെനിക്ക് അത് ഞാൻ സമ്മായിക്കുന്നു ഞാൻ എനിക്ക് തെറി അറിയാത്ത നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തതിലുണ്ടെങ്കിലൊന്നും പറയണം അതല്ല ആർക്കെങ്കിലും അത് ചോദിക്കുന്ന ആവശ്യം തന്നെ ഇല്ല എനിക്ക് തെറിയറിയാത്ത ആളുകളുണ്ടെന്ന് തന്നെ പറഞ്ഞാൽ മതി മതിയാത്ര ജോജുവിനെ എന്നാണ് പറയുന്നത് ഈ ഭാഷയെ കുറിച്ച് നല്ല അല്ല അവര് ഞാൻ െ ഇത് വളരെ ക്ലിയർ അല്ലേ ആ തുണ്ടുപേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ ഈ സിനിമയില് ഇത്ര പൈസക്ക് അഭിനയിച്ചു ആ എഗ്രിമെന്റല്ലേ പുറത്തുവിടേണ്ടത് അല്ല അത് എന്താണെന്നറിയോ ഞാൻ അതിനെ കുറിച്ച് സ്ട്രെസ് ഇത് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു വാക്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല ഞാനിതിപ്പോ എന്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയുന്നത് ഞാൻ ആ ആ നീ ഞാനിപ്പോ അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കും ഒന്നും അല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല കാരണം അത് പൊതുസമൂഹത്തിൽ വരുമ്പോ അത് വലിയൊരു സംസാരമാണ് പൈസയുടെ ഒരളവ് അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു എനിക്ക് കിട്ടിയ അവണ്ടാണത് അത് എനിക്ക് കിട്ടിയത് ഞാൻ ഞാൻ പറഞ്ഞു അതാണ് എന്റെ എമൗണ്ട്ന്നുണ്ടെങ്കിൽ അതൊന്ന് ഞാൻ ജോസഫ് പൊറഞ്ഞു എന്നുള്ള രണ്ട് സിനിമയ്ക്ക് ശേഷമാണ് സിനിമ വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് അങ്ങനെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും എന്തായിരിക്കും ഞാൻ പറയേണ്ട കാര്യമില്ല ഇനി ഇതാണ് ഇപ്പൊ ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എന്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചട്ടത്തര ഞാൻ പൈസ ഒക്കെ വാങ്ങിയിട്ട് ഞാൻ എനിക്ക് പൈസ കിട്ടില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ഭയങ്കര മോശം കാര്യമാണോ അത് തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ചൊരു നിങ്ങക്ക് നിങ്ങൾ ചിന്തിച്ചോ ഞാൻ പറയുന്നതല്ല ഞാൻ പൈസയല്ല എന്റെ ഒരു വിഷയം ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞാല് എനിക്ക് ഇത് ഉണ്ടാക്കിയ ഒരു ഡാമേജ് പേഴ്സണൽ ആയിട്ട് എനിക്ക് ചില്ലറയല്ലിജോ പറഞ്ഞത് അതായത് ലിജോറി വായിച്ചു എനിക്കറിയില്ല ആ കുറിപ്പിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് ഈ ഭാഷ ആരും തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതല്ല ഇത് ആ ഭാഷ ഉള്ളതാണ് ആ കഥയിലുള്ളതാണ് എന്നാണ് പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്ന ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരും എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ആ സിനിമയിൽ പറഞ്ഞത് എന്റെ സിനിമ ഫെസ്റ്റിവലിൽ വന്നില്ല പറഞ്ഞു തിയേറ്ററിൽ തെറിയുള്ള വിഷമം ഇറങ്ങുകയും ചെയ്തു ആ സമയത്ത് ഇതിങ്ങനെ ചോദിച്ചിരുന്നു പിന്നെ അതല്ലാണ്ട് ഞാനിപ്പോ വന്നിട്ട് ഈ കാര്യം പറയുന്നത് ഒരേ ഒരു കാര്യം എന്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു സങ്കടകരമായ ഒരു കാര്യം എന്റെ മുകളിൽ നിന്ന് കേട്ട എന്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂലത് വായു വന്നത് ഇല്ല ഇതൊക്കെ കഴിഞ്ഞ കാലം കുറെ കാലം മുമ്പുള്ള കേസല്ലേ ഇത് വിട്ടതാ പക്ഷെ അന്ന് സംഭവിച്ചതിന്റെ കാര്യം നൂറ് ശതമാനം എനിക്ക് മനസ്സിലായ കാര്യം അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടു നോക്കൂ കണ്ടുനോക്കും പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ആ ഒരു റിപ്ലൈ തന്നില്ല എനിക്ക് എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരമില്ല അത് അന്നേ തീർന്നു പോകരുത് എന്നെ ഒരാള് ലിജോ പോലും എൻ്റെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല ഞാൻ പറയുന്നു ഞാൻ ലിജോ എന്ന് പറയുന്ന ഒരു ഡെറുടെ ഫാനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എന്നുള്ളതിൽ ആ റെസ്പെക്ട് കൊടുക്കുന്ന ആളാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് വളരെ മോശം ചിന്തിക്കുന്നാണല്ലോ ലിജോനെതിരെ ലിജോനെ എതിരെ എന്നുള്ളതല്ല ഈ ഒരു കാര്യം ലിജോ ഇട്ടതുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു എന്നെ വിളിച്ചിട്ടില്ല ജോയ് വിളിച്ചിട്ടില്ല ഇപ്പഴാണല്ലോ ജോയ് ചട്ടൻ ഇപ്പഴാണല്ലോ ഇതിനൊരു പ്രതികരണം തന്നെ നടക്കുന്നുണ്ട് അത് നേരത്തെ ജോയ് പറഞ്ഞില്ല പല ഭാഷയും ജോയിച്ചട്ടും വിളിച്ചു എന്ന് പറഞ്ഞു അപ്പോഴും ഇവരൊന്നും പറയില്ല ഇന്ന് ലിജോ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണമായിട്ട് വന്നു ഒരു ഇന്റർവ്യൂല് പറഞ്ഞു എന്ന് പറയുന്നു ലിജോ ഇന്നൊരു പോസ്റ്റ് ഉണ്ട് പൈസയുടെ കണക്കാണ് അതിനകത്തു മറ്റേ സൈൻ ജോയ് ആ സാധനങ്ങളാ പറഞ്ഞത് ഇതിനു മുമ്പ് ഈ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും ജോയിച്ചത് തെറ്റേൽപ്പിക്കാൻ മാത്രമാണ് ഇവർ നിരന്തരം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച നിരന്തരം തന്നെ പറയണത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ എന്നോട് പറയുന്നത് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു ഇതാണ് എന്റെ പ്ലാൻ ഒരു തവണ പറഞ്ഞ പോലെ നിരന്തരം പറയേണ്ട കാര്യമുണ്ടോ അങ്ങനെ പറഞ്ഞു ആ സിനിമ ചെയ്യുന്നു ഞാനിതിന് പിന്നെ ഡബ്ബ് ചെയ്തത് വേറൊരു വേർഷൻ നിങ്ങൾ കെയിൽ കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ അത് ഇറങ്ങിത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാ ചെറിയ വേർഷനാണ് വരേണ്ടത് വന്നില്ല എന്തുകൊണ്ട് വന്നില്ല അതിനുശേഷം അത് വേറെ പൈസ നിൽക്കുന്നു അത് വിറ്റ് ലാഭമാവുന്നു അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്റെ കാര്യം എവിടെയാണെന്നുള്ളത് വന്നത് അപ്പൊ അങ്ങനെ എല്ലാവരും ഞാനാണ് സഫർ ചെയ്യുന്നത് അതിന്റെ പേരിൽ കാരണം വെച്ചാൽ ഞാൻ സഫർ ചെയ്തെന്താണെന്ന് വെച്ചാൽ എന്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് തെറി വന്നപ്പോ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു കാര്യങ്ങൾ അപ്പം അതാണ് ഇത് ഒരിക്കലും ദയവീതൊരു ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല ഇത് എന്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ ഒന്ന് പറഞ്ഞതാണ് കാരണം ഞാൻ ഒരാളുടെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ല എന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു വെക്കുന്നത് ഞാൻ അത് അതെനിക്കറിയില്ല ലിജോന്റെ വിഷമം അതായിരിക്കും പക്ഷെ ആ എനിക്കിണ്ടായ വിഷമം എന്താണെന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല അല്ല ഞാൻ പറഞ്ഞില്ലേ ഈ ഈ സിനിമ ഇപ്പോഴും പറയുന്നു ഇപ്പൊ എന്നോട് ഒരാൾ ചുരുളിയുടെ സംസാരം പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല നമ്മളിത് ഇങ്ങനെ ഇറക്കാൻ പോയി ഞാൻ ചെയ്യില്ല കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ചില വേഷങ്ങൾ എന്ന് തീരുമാനിച്ചു അഭിനയിക്കില്ലെന്നെ തീരുമാനിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് റിയാവുന്നത് മറ്റുള്ളവരുടെ മര്യാദ പൊതുസമൂഹം കാണിക്കുന്നില്ല അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയധികം വിമർശനങ്ങൾ വന്നിട്ടുള്ളത് അത് ജോയിച്ചേട്ടനറിയാം ഞാൻ പറയാൻ ചേട്ടൻ പറഞ്ഞത് എനിക്കും ആ വർക്ക് എനിക്കിഷ്ടമാണ് ആ സിനിമ എനിക്കിഷ്ടമാണ് യാതൊരു തർക്കമില്ല പക്ഷെ ഇത് ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ സിനിമയോടുള്ളതല്ല ഇത് പേഴ്സണലി ഒരു സൗഹൃദൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ് അത് ലിജോ എന്ന് പറഞ്ഞ ഡയറക്ടറോട് കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഹരീഷ് വായിച്ച് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് വായിച്ചപ്പോൾ അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് അഭിനയിച്ചിട്ടുള്ളത് പക്ഷേ അവിടെ നടന്നൊരു കാര്യം െ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെറിയ ഇഷ്ടപ്പെടാത്തോണ്ടോ അല്ലെങ്കിൽ അത് അതൊന്നും നല്ല വിഷയം എനിക്ക് ഇപ്പം എന്റെ സ്വഭാവമല്ലോ എന്റെ വീട്ടുകാര് എന്റെ കുടുംബം ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് അത് അവരെ അഫക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നതുകൊണ്ടാണ് ഞാനിത് അന്നത്തെ ഇന്റർവ്യൂവിൽ അഡ്രസ് ചെയ്ത് ചെയ്തു എന്നുള്ള ലെവലില് വന്നു പക്ഷെ അത് ഒരു കൂട്ടം ആളുകൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാകും പക്ഷേന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ല ഞാൻ ഞാൻ ജീവിക്കുന്ന എന്റെ ഒരു സാഹചര്യത്തില് എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും എനിക്കിതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിനയിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് അപ്പൊ എന്റെ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു പലരും പറഞ്ഞിട്ടുണ്ട് കോംപ്ലിമെന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അതിലേറെ ഒരുപാട് പേര് അത് ചെയ്ത് അത് ചെയ്തതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട് അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്ത് ഒരു ഇന്റർവ്യൂ പോലും പറഞ്ഞിട്ടില്ല ഇത് ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എന്റെ മോളിങ്ങനെ പറഞ്ഞത് എനിക്കത് കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇന്റർവ്യൂ പോയപ്പോൾ ഞാനത് ഓർത്തു ഞാൻ അവിടെ അത് പറഞ്ഞതാണ് പക്ഷെ അത് പൈസ എന്റെ സാലറിന്റെ ഇപ്പൊ പോസ്റ്റ് ഇട്ടു തീർച്ചയായിട്ടും ആ എഗ്രിമെന്റ് പുറത്തുവിടണം ഞാൻ പറയുന്നത് നമ്മള് ഇപ്പൊ സിനിമ ചെയ്യുന്നത് ചിന്തിച്ചു ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട കാര്യം റെക്കോർഡ് ആയി കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു മാറ്റി കഴിഞ്ഞാൽ എന്താ വോയിസ് ഉള്ളത് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല ഞാൻ അടുത്ത് വിറ്റതിന് ശേഷം ഇത് ഭയങ്കര ലാഭം ആയതിനു ശേഷം മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് പോലും ഞാൻ ഇതിലേക്ക് വലിച്ചേച്ചു കൊണ്ടിരുന്നില്ല ലിജോന്റെ പേര് പറഞ്ഞത് ലിജോ പേഴ്സണലിട്ടുകൊണ്ട് മാത്രമാണ് അതല്ലാതെ എനിക്കിതില്ല പിന്നെ എന്റെ സിനിമ പണി എന്നുള്ളൊരു സിനിമ കണ്ടിട്ട് എന്നോട് പോലും ചോദിക്കാതെ ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച ആളാണ് ലിജു ഞാൻ താങ്ക്ഫുൾ ആണ് ഞാനിതൊരു വാക്കുപാലത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ലത് ഇത് വിഷയമായി ഇപ്പം എൻ്റെ മോഹൻ രക്ഷിക്കണമോ ഞാൻ അതിനാണ് സംബന്ധിച്ചതെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെൻ്റ് പുറത്തുവിടണം വീണ്ടും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ സങ്കടം മാറ്റണം ഞാൻ വീണ്ടും അത് ചമ്മണ കയസ്സാണല്ലോ അതാണെന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ ഉത്തരവാദിത്വം അത് ചെയ്യണം എന്നുള്ളത് കൂടുതൽ തലത്തിലോട്ട് പോകുന്നില്ല ഞാനൊരു ക്ലാരിഫിക്കേഷൻ കാരണം ഞാൻ പറയുന്നതല്ല എനിക്ക് ഒരാളോട് സൗഹൃദം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദമാണ് അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ലിജോന്റെ അടുത്ത് എനിക്കൊരു വേഷം കിട്ടാൻ വേണ്ടി ലിജോന്റെ അടുത്ത് തിരിച്ചടിച്ച ഒരാളല്ല അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെ അടുത്തും അപ്പൊ എനിക്കിത് പറയുന്നത് എനിക്ക് മാനസിക പ്രശ്നമുള്ള രസമാണ് ാണ് എന്റെ കയ്യിൽ അതിന്റെ ഒരു റൈറ്റ്സ് ഇല്ലല്ലോ ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചു ഞാൻ പറയുന്നത് എന്റെ കാര്യമാണ് ഞാൻ ഞാൻ അതുമായി സഫർ ചെയ്തിട്ടുള്ള എന്റെ പേഴ്സണൽ എന്റെ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നിങ്ങൾ അതിനെങ്ങനെ കാണുന്നറിയില്ല ഞാൻ എന്റെ ലൈഫിൽ നിന്നുകൊണ്ട് എനിക്ക് ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്

ഈ ഒരു വിഷയത്തിൻ്റെ ഞാൻ ഇനി വേറെ ഒരു സംസാരം പോലും ഇല്ല ഇത് എന്തുകൊണ്ട് എനിക്ക് ഒരു മറുപടി പോലും സിനിമ ഷൂട്ടിംഗ് എഗ്രിമെന്റ് ആർട്ടിസ്റ്റിന്റെ അഗ്രിമെന്റ് ഉണ്ടോ നിർമാക്കള സംഘടന എഗ്രിമെന്റ് ഉണ്ട് ആർട്ടിസ്റ്റിന്റെ തുകയും കാര്യങ്ങളും അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ അത് ചോദിച്ചോട്ടെ സൈൻ ചെയ്ത് കൊടുക്കണം അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിട്ടില്ല എന്ന് ചോദിച്ചോട്ട് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല ഞാൻ ഈ ചർച്ച അതായത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇരുന്നിട്ട് പൈസയുടെ കണക്ക് സംസാരിക്കുന്ന ഒരു പരിപാടി ഇല്ല ഞാൻ എന്നറിയുന്നവർ മനസ്സിലാക്കാം ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ലോ അത് പറയാൻ വന്ന ഒരാളായിട്ട് കാണരുത് നിങ്ങൾ ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊതുസമൂഹം ഈ ഇന്റർവ്യൂ മൊത്തമായിട്ട് കേൾക്കണം കാരണം എൻ്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് അവിടെ ഉണ്ട് അത് അണ്ടർസ്റ്റഡ് ആയിട്ടുള്ള കാര്യമാണോ അത് ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ് സൗഹൃദത്തിൻ്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത് ആ സൗഹൃദത്തിൻ്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട് അതിൽ മാറ്റം വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഞാനത് വിട്ടു ഞാൻ അതിന്റെ പേരിൽ ഒരു മാസം ഒന്നര മാസം മുമ്പേ ലിജുവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ അതിന്റെ പേരിൽ ഒരു പിണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല ഇത് ആ ഇൻ്റർവ്യൂവിൽ വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എൻ്റെ മോളിൽ നിന്ന് കണ്ട ഒരു കാര്യം കഴിഞ്ഞപ്പോൾ എനിക്കതൊരു എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല ണോ അതെയോ മെസ്സേജ് ആയിട്ടാണോ എങ്ങനെയാണോ നേരിട്ട് വെച്ചിട്ടുണ്ട് എന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് കത്തിക്കാനോ ഞാൻ എന്റെ ഒരു റിപ്ലൈ പറയണ കാരണം ഞാനില്ല ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു നേരത്തെ ഒരു ഇന്റർവ്യൂ കൊടുക്കും ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കണ്ട എന്നെക്കുറിച്ച് കണ്ടുകൊണ്ടിരുന്ന പോസ്റ്ററുകളാണ് അതായത് എന്നെ എന്നാരോ എനിക്കാറുള്ളത് ഒരു പോസ്റ്ററാ മൊത്തം ട്രോളും സാധനങ്ങളും ഞാൻ അങ്ങനെ ഒരു കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷം ആര് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ അഡ്മിഷൻ കളിക്കും ഞാൻ എൻ്റെ എൻ്റെ ഒരു കരിയർ ഉണ്ടാക്കിയിരുന്നത് എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല ജോച്ചുണ്ടാകണ ഭാഗമായിട്ട് നിന്നാണ് ഏറ്റവും എടുത്ത സുഹൃത്താണ് ജോജു ജോജുൻ്റെ ഏറ്റവും എടുത്ത ചെമ്പൻ ഉൾപ്പെടെയാണ് ഈ ചെമ്പനോടൊക്കെ ഈ കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ പറഞ്ഞില്ല ഈ കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ ഒരാളുടെ പേര് ഒരു കാര്യത്തിലോട്ടോ ഒന്നിനോട്ടും ഞാനില്ല എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാം പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയിൽ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തതാണ് ചേട്ടൻ ചേട്ടൻ കാര്യം പറഞ്ഞല്ലോ പറഞ്ഞല്ലോ പല തവണ തവണ രണ്ടു സംസാരിച്ചു എന്ന് അറിയാമായിരുന്നു സംസാരിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് എന്റെ അടുത്ത് എന്റെ അടുത്ത് ഇത്രേ ഉള്ളൂ ആ ഈ പൈസയുടെ ഞാൻ ആ കാര്യത്തിൽ പറയുന്നത് എനിക്ക് ഇപ്പൊ ഞാൻ ഇതിൽ സഫർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെയൊക്കെ വലുതല്ല പണം ഞാനും എന്റെ ഫാമിലിയും അതിന്റെ പേരിൽ വന്നിട്ടുള്ളത് അത് വലിയൊരു ടോർച്ചറൊക്കെ അതിന്റെ വരും കാരണം ഇതില് ഇങ്ങനെ പറയാം എന്റെ ഫാമിലി അന്തരീക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല അപ്പം അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് എന്റെ ചുറ്റുപാടുള്ളത് എന്റെ പോലെ അല്ല ഞാൻ ചെയ്ത ഒരു കാര്യത്തിന് അവർ സഫർ ചെയ്തു പക്ഷെ അത് ഞാൻ അന്ന് ചെയ്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഈ സഫർ ചെയ്തതിനെ കോൻസേറ്റ് ചെയ്യണമെന്നായിരുന്നു പൈസ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു ഒരാള് അല്ല ഇത് വേറെ ലെവലിലാണ് ഞാൻ അവരായിട്ടുള്ള അപ്പൊ അത് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു അവർക്കാർക്കും എന്നോട് സൗഹൃദം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് പക്ഷെ എനിക്കുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ എന്റെ സൗഹൃദം തന്നെയാണ് ഒരാൾ വിളിച്ചിട്ടില്ല എന്റെ ഒരാളെടുത്ത് വിളിച്ചിട്ട് ഈ വിഷയമായിട്ട് നടന്നിട്ട് ഞാൻ ലിജോനെ വിളിച്ചിട്ടുള്ളത് ലിജോ ഡയറക്ടറാണ് ലിജോനെ ഞാൻ ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറായിട്ട് ഞാൻ കണ്ടിരുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം ആക്ച്വലി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് പക്ഷെ ലിജോ ആണ് ഇത് ഈ കാര്യം പറഞ്ഞത് അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളാ എഗ്രിമെൻ്റ് പുറത്തുവിടണം എൻ്റെ എഴുതി ഒപ്പിട്ട് വന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാമെന്നും ഇത്ര ദിവസമാണെന്നുള്ളതാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ടതിൽ അത് വിടണം അതാണോ എൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് പറയണം അതല്ലാതെ ഒരു പേപ്പർ ഇട്ടിട്ട് എനിക്ക് കിട്ടേണ്ട പണി കിട്ടിട്ട് ഞാൻ മാച്ചോട്ട് പോകുന്നുള്ളത് എനിക്ക് പറ്റത്തില്ലോ ആ സിനിമയുടെ മുതൽ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ചു വരുന്നു അല്ലെങ്കിൽ ഞാൻ പോയി അഭിനയിക്കേണ്ട കാര്യം ഗസ്ട്രോൾ അങ്ങനെ ഗസ്ട്രോൾ അല്ല അത് സുഹൃത്തുക്കൾ അഭിനയിച്ചിട്ടുണ്ട് അവരും സമാനമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് അതിലെന്താന്ന് വെച്ചാല് എനിക്ക് മനസ്സിലായ കാര്യം അതിലെ ബെസ്റ്റായിട്ട് പേര് പറഞ്ഞത് ഞാനാന്നാണ് എല്ലാരും പറഞ്ഞത് അപ്പോ കിട്ടിപ്പോ അപ്രീഷിയേഷനും കിട്ടി അതിന്റെ കൂടെ നല്ല കുറച്ച് കാര്യങ്ങൾ കിട്ടി ഇത് തീർച്ചയായിട്ടും ഇത് പൈസയുടെ പേരില് പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തോണ്ട് തന്നെ പറഞ്ഞതാണ് അതിപ്പോഴും പറയുന്നു ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഗ്രിമെന്റ് പുറത്തു വരണം ഇങ്ങനെയൊക്കെ കോക്കർത്തരം ഞാൻ ഇത്ര പൈസക്ക് സമ്മതിച്ചു വന്നിട്ട് അവനിപ്പോ മാറ്റി പറയുന്നുണ്ടെങ്കിൽ ഇറക്കി വിടണം അങ്ങനെയൊന്നും അല്ല പക്ഷെ ഇതിപ്പോ ഞാൻ ഇത്രയും സഫറില് ഇപ്പഴും ഞാൻ തന്നെ അത് ചെയ്തോണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്റെ പേരിൽ അതൊന്നും എനിക്ക് സത്യമായിട്ട് ഓർക്കണില്ല അല്ല മൂന്ന് ദിവസം അല്ല അദ്ദേഹം അന്വേഷിക്കുന്നു ഞാൻ എന്റെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് വന്ന എല്ലാവരോടും നന്ദി കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനെ ഈ ഈ വക കാര്യങ്ങളുടെ ഇടപെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഉത്തരം പറയാ പ്രശ്നം ഉണ്ടാവുക ഉത്തരം പറയാന്നുള്ളത് പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞു എന്നാണ് ഇന്റർവ്യൂവിന് ശേഷം എൽ ജെ പിയായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ സൗഹൃദം ചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടായിട്ടില്ല എൽ ജെ പി ആയിട്ടുള്ള സൗഹൃദം ഇനിയും ചേട്ടൻ തന്നെ പറഞ്ഞു ശത്രുമായിട്ട് കാണാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് എന്റെ ശത്രു അല്ലേ ഇതിപ്പോ അവരൊരു കാര്യം പറഞ്ഞു ഞാൻ കാര്യം പറയണം അപ്പൊ ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നോട് സൗഹൃദം ഇല്ലെന്നുള്ള മനസ്സിലായോ എന്നോട് സൗഹൃദം ഉണ്ടെങ്കിൽ ആ പോസ്റ്റ് ഇല്ല എന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് എനിക്കറിയാം കൃത്യമായിട്ട്

നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുക ഞാൻ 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 എന്റെ ശമ്പളം അപ്പൊ പൈസ എത്രയാണോ അത്ര വാങ്ങണം അതാണ് എന്റെ ഞാൻ ചോദിച്ചല്ലേ നിങ്ങള് നിങ്ങൾ നിങ്ങൾ വെറുതെ അന്വേഷിച്ച് നോക്കുക അതായത് പൈസയുടെ കണക്ക് പറയാൻ താല്പര്യം പറയുക ജോസഫിനും ശേഷം എനിക്ക് എൻ്റെ ഒരു സാലറി എന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുന്ന അഞ്ചു ലക്ഷം രൂപയല്ല അത് എത്ര ആയിക്കോട്ടെ ഒരു സംശയം ആദ്യം അഞ്ചു പറയുന്നു അങ്ങനെയൊന്നും സാലറി എമൗണ്ട് ലക്ഷം തൊണ്ണൂറായിരം രൂപ അപ്പോൾ നമുക്ക് എല്ലാവരും സമയം തോന്നും വലിയ പ്രതിസന്ധി നില്ക്കുമ്പോൾ ഒരു നടൻ പറഞ്ഞ മൂന്ന് ദിവസം അഭിനയിച്ചാല് ആറ് ലക്ഷം രൂപയോളം സാലറി മേടിച്ചു പോകുമോ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞാലേ ഒരു നാടൻ സാലറി വാങ്ങുന്ന സാലറി ഒക്കെയാണ് എക്വിമെന്റ് ഉണ്ടാവല്ലോ ഇതൊക്കെ പറഞ്ഞത് സത്യമാണല്ലോ എക്വിമെന്റ് കൂടെ അല്ലേ ഒരു വെറുതെ അഞ്ചു ലക്ഷം രൂപ പോസ്റ്റ് എനിക്ക് അത് മാത്രമേ ആ പൈസയുടെ എനിക്കത് ഞാൻ എല്ലാം പറഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം അതെ ഇനി കൂടുതലും എനിക്ക് പയ്യ അതുകൊണ്ടാണ് ദയവേദി ഇനി ഇത് കൂടുതൽ കൊളോ കാരണം ഇത് നിങ്ങള് അല്ല നമുക്ക് മുന്നോട്ട് എനിക്ക് പോണം അത്രേ ഉള്ളൂ അതിന് വേണ്ടി എൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നല്ല രീതിയിൽ നിങ്ങൾ അതെടുക്കണം പ്ലീസ് ഇതൊന്ന്